ഗൂഗിൾ മാപ്പ് നോക്കി വാഹനമോടിച്ചു, കണ്ടെയ്നർ ലോറി വഴിതെറ്റി വഴിയരികിൽ കുടുങ്ങി. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. ഹരിയാനയിൽ നിന്നും കൊച്ചിയിലേക്ക് ചോക്ലേറ്റുമായി കയറ്റി വരികയായിരുന്ന ലോറി കൊച്ചിയിൽ ലോഡ് ഇറക്കിയതിന് ശേഷം ഗോവയിലേക്ക് പോകാനാണ് ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര തുടങ്ങിയത്. ഒടുവിൽ മാടായിപ്പാറ വഴി ചെമ്പലിക്കുണ്ട് റോഡിലെത്തിയപ്പോൾ നാട്ടുകാർ ലോറി തടഞ്ഞു. വഴിയാത്രയിലുടനീളം വൈദ്യുതി കമ്പുകൾക്ക് തകരാറുകൾ സംഭവിച്ചുകൊണ്ടായിരുന്നു ലോറിയുടെ യാത്ര.
गलत बताता है ये।
गूगल में है।
हाँ।
हाँ।
जा उसी में ना फंस गया। हाँ, मॉडलिंग में जो है प्रॉब्लम आया और रोड गलत बता दिया।
हाँ। हाँ।
उसमें फंस गया।
ഗൂഗിൾ മാപ്പിലൂടെ തെറ്റായ റോഡ് ലഭിച്ചതിനെ തുടർന്നാണ് തീരെ വീതി കുറഞ്ഞ ചെമ്പലിക്കുണ്ട് റോഡിലേക്ക് ലോറി എത്തിപ്പെട്ടത്. ഒടുവിൽ നാട്ടുകാർ ലോറി തടയുകയായിരുന്നു. വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരവിരം.